ശത്രു നേരെ വന്നെതിർത്തെന്നാലും എൻ്റെ യാത്ര മധ്യേ എന്തു നേരിട്ടാലും കർത്താവിൽ ഞാൻ ചാരി തന്മുഖത്തെ നോക്കി യാത്ര ചെയ്യും ക്രൂശെടുത്തി പാരിൽ.
വിശുദ്ധ മത്തായി പതിനാറ് ഇരുപത്തിനാല്, ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. തൻ്റെ ശിഷ്യൻ എങ്ങനെയുള്ളവനായിരിക്കണമെന്ന് കർത്താവ് തന്നെ ഇവിടെ പറയുകയാണ്. അത്ര എളുപ്പമല്ലാത്ത മൂന്ന് കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്ന്, സ്വയം ത്യജിക്കണം, പൂർണ്ണമായും ക്രിസ്തുവിന് വിധേയപ്പെടണം. രണ്ട്, ക്രൂശ് ചുമക്കണം. ക്രിസ്തുമാർഗം കഷ്ടതകളുടെയും നിന്ദകളുടെയും ഒക്കെ മാർഗമാണ്, ഇത് സഹിക്കണം. മൂന്ന്, അനുഗമിക്കണം. ക്രിസ്തുവിൻ്റെ സ്വഭാവവും ഗുണങ്ങളുമൊക്കെ പകർത്തിക്കൊണ്ട് ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കണം. പ്രിയരെ, ഒരു യഥാർത്ഥ ശിഷ്യനായിരിക്കുവാൻ കഴിയുന്നുണ്ടോ? നടത്താം ഒരു സ്വയപരിശോധന. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, പരമാർത്ഥതയുള്ള ശിഷ്യരായിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. കഷ്ടതകളിലും പതറാതെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.